നമസ്കാരം. യാത്രാവേളകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് എവിടെയെങ്കിലും ഒന്ന് ബാത്റൂമിൽ പോകാൻ തോന്നിയാൽ അതിന് കൃത്യമായൊരു സ്ഥലം കിട്ടില്ല. പിന്നെ നമ്മൾ എല്ലാവരും ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആശ്രയിക്കുന്ന, സേഫ് ആണെന്ന് വലിയ കുഴപ്പമില്ലായിരിക്കുമെന്ന് തോന്നുന്ന ഒരു സ്ഥലമാണ് പെട്രോൾ പമ്പുകൾ. കാരണം നമ്മുടെ നാട്ടിൽ പബ്ലിക് ടോയ്ലറ്റുകൾ ഈ പറയപ്പെടുന്ന പോലെ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇതുപോലെ സിനിമ ടോക്കീസിലോ ഒക്കെ ഉണ്ടാവാറുള്ളൂ. അല്ലാതെ പോകുന്ന വഴിക്കൊന്നും ശൗചാലയങ്ങൾ നമ്മുടെ നാട്ടിൽ ആരും പണിയാറില്ല. Because സ്ത്രീകളെ കൺസേൺ ചെയ്യാറില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം പുരുഷന്മാർക്ക് ഏത് പൂരമ്പറപ്പിൽ പോയെന്ന് മൂത്രം ഒഴിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു മതിൽ മതി, അല്ലെങ്കിൽ ഒരു മരത്തിന്റെ മറവ് മതി. പക്ഷെ ഒരു സ്ത്രീക്ക് അങ്ങനെ സാധിക്കില്ല. കാരണം ഒളിഞ്ഞോട്ടങ്ങളും തുറിച്ചുനോട്ടങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അവൾക്കൊരിക്കലും സാരിയോ ചുരിദാറോ പൊക്കി പിടിച്ച് അവിടെ പോയിരുന്ന് എങ്ങനെയാണ് അവളുടെ ഈ പറയപ്പെടുന്ന മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ശുചിമുറിയിൽ പോകാനോ സാധിക്കുന്നത്? പബ്ലിക് പ്ലേസിൽ എന്തായാലും സ്ത്രീകൾക്കത് സാധിക്കില്ല. അതുകൊണ്ടാണ് ശുചിമുറികൾ സ്ത്രീകൾ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും. സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾക്കും ഈ പറയപ്പെടുന്ന പോലെ പൊതുസ്ഥലത്തിരുന്ന് മൂത്രമൊഴിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയം, പ്രത്യേകിച്ചും ദൂരെ യാത്രകളിലാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പെടുന്നത്. ഈ പറയപ്പെടുന്ന പോലെ ഒന്ന് ബാത്റൂമിൽ പോകാൻ തോന്നിക്കഴിഞ്ഞാൽ അടുത്തെങ്ങും സംഭവങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഏതെങ്കിലും വീട്ടിൽ ഇന്നത്തെ കാലത്ത് ആരും വീട്ടിലൊന്നും കയറ്റി മൂത്രമൊഴിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. പകരം നമ്മൾ ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് പെട്രോൾ പമ്പുകൾ എന്ന് പറയുന്നത്. ആ പെട്രോൾ പമ്പിൽ പോലും ഒരു സ്ത്രീയെ കയറ്റാതിരുന്നു. പ്രത്യേകിച്ചും കോഴിക്കോട് പയ്യോളിയിലെ പെട്രോൾ പമ്പ് ഉടമയാണത് ചെയ്തത്. പത്തനംതിട്ടക്കാരിയായ ടീച്ചർ. ആ ടീച്ചർ ആ സധൈര്യം അതിനെ നേരിട്ടു. അവർ വളരെ ബുദ്ധിമുട്ടി. കാസർഗോഡ് നിന്ന് വരുന്ന യാത്രയിൽ, കാസർഗോഡ് നിന്ന് പത്തനംതിട്ടയിലേക്ക് അവരുടെ വീട്ടിലേക്ക് അവർ വരുന്ന സമയത്താണ് അവർക്ക് ഇങ്ങനെ ശുചിമുറി പോകാൻ ആവശ്യമുണ്ടാകുകയും സ്വാഭാവികമായും നമ്മൾ പെട്രോൾ പമ്പുകളിലാണ് നിർത്തുക. പെട്രോൾ പമ്പിൽ നിർത്തി അവരതിൽ കയറാൻ ശ്രമിക്കുമ്പോൾ അയാൾ അത് കയറ്റിയില്ല എന്നുള്ളതാണ്. താഴിട്ട് പൂട്ടി അവസാനം പോലീസിനെ വിളിച്ചു വരുത്തി അവർ ചവിട്ടി തുറന്നാണ് അതിൽ അവരുടെ കാര്യം അവർക്ക് സാധിക്കാൻ പറ്റിയത്. എന്തൊരവസ്ഥയാണല്ലേ, ദുരവസ്ഥ. ഈ കാര്യം പറയുമ്പോൾ പലതും എൻ്റെ സ്വന്തം അനുഭവങ്ങൾ പോലും പലതും അങ്ങനെ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് പോയപ്പോൾ അവിടെ ശുചിമുറിയിൽ എനിക്ക് പോകേണ്ടി വന്നു. പക്ഷേ അവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ മൊത്തം ഇരുട്ടാണ്. അവരുടെ പാർക്കിംഗ് ഏരിയയിൽ ഫുള്ള് ലൈറ്റ് ഉണ്ട്, എന്നാൽ ശുചിമുറിയിൽ മാത്രം ലൈറ്റ് ഇല്ല. ഒരു ഫോണ് എൻ്റെ എന്താ പറയുക കടിച്ചു പിടിച്ച് എനിക്ക് ബാത്റൂമിൽ പോകേണ്ട ഒരു ദാരുണ സിറ്റുവേഷൻ ഉണ്ടായി. ഇത് ആ ഒരു പമ്പിലെ മാത്രം കാഴ്ചയില്ല, പല പമ്പുകളിലും നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലുടനീളം ഏതെങ്കിലും ജില്ലകളിൽ പോയാൽ ഇങ്ങനത്തെ കൂടുതൽ പമ്പുകളും 90% പമ്പുകളും നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. 10% പമ്പുകൾ മാത്രമേ ഉള്ളൂ വഴിയാത്രക്കാർക്ക് സുഖകരമായ ഒരു ശൗചാലയമായി മാറി. ഇതിലൊരു എക്സാമ്പിള് സ്ഥലം ഉൾപ്പെടെ ഞാൻ പറയാം. എരമല്ലൂരുള്ള സുഖം, ആ പമ്പിന്റെ ബാത്റൂമിന്റെ പേരാണ് സുഖം എന്ന് പറയുന്നത്. സത്യം നല്ലൊരു സുഖമാണ് അവിടെ പോയി കഴിഞ്ഞാൽ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് വെച്ചിരിക്കുന്ന ബാത്റൂമാണ് എരമല്ലൂർ. ഇപ്പോൾ റോഡ് പണി നടക്കുകയാണ് നമ്മുടെ കൊച്ചി ആലപ്പുഴ റൂട്ടിൽ പോകുമ്പോൾ എരമല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള ഒരു പെട്രോൾ പമ്പാണത്. പറയാതെ വയ്യ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അവിടെ പലവട്ടം പോയിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് പിടിച്ചിരുന്നാലും ചിലപ്പോൾ തൃശ്ശൂരിൽ നിന്നോ ഒക്കെ നമ്മൾ മൂത്രമൊഴിക്കാതെ ഹോട്ടലിലൊന്നും കയറേണ്ട സിറ്റുവേഷൻ ഇല്ലെങ്കിൽ നമ്മൾ പെട്രോൾ പമ്പിൽ നോക്കിയാൽ സുഖം നോക്കി വരും ഞാൻ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അവർ അത്രയും നല്ല സർവീസാണ്, ഫെസിലിറ്റിയാണ് അവർ നമുക്ക് നൽകുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ പെട്രോൾ പമ്പുകളുടെയൊക്കെ അവസ്ഥ. ഒരു ആളുടെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ പിന്നെ ബാത്റൂമിൽ പോകാനുള്ള അവകാശത്തെ എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ നിഷേധിക്കുക? ഇത്ര ക്രൂരനാകാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? എന്തായാലും ടീച്ചർ സധൈര്യം നേരിട്ടു. ടീച്ചർ സ്വന്തമായിട്ട് വാദിച്ചാണ് അത് നേരിട്ട്. എന്തായാലും കോടതി 1.75 ലക്ഷം രൂപ പിഴയാണ് പെട്രോൾ പമ്പ് ഉടമയ്ക്ക് കൊടുത്തത്. എന്തായാലും ഇനി പെട്രോൾ പമ്പ് ഉടമയും ജീവനക്കാരും ഒന്ന് വിറയ്ക്കും. സ്ത്രീകൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ അവിടെ ബാത്റൂമിൽ പോയാൽ മിക്ക പെട്രോൾ പമ്പിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്, രണ്ട് റൂം ഉണ്ടായിരിക്കും, അതിൽ റൂം താഴിട്ട് പൂട്ടിയിരിക്കും. ഈ താഴിട്ട് പൂട്ടിയിരിക്കുന്ന റൂം നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിരിക്കും. മറ്റേ റൂം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുക, ഭയങ്കര സ്മെല്ലായിരിക്കും, ചിലപ്പോൾ ഫ്ലഷ് വർക്ക് ചെയ്യത്തില്ല, ചിലപ്പോൾ അല്ലെങ്കിൽ കഴുകുന്ന സംഭവം വർക്ക് ചെയ്യത്തില്ല, വെള്ളം ഉണ്ടാവില്ല. അങ്ങനെ വളരെ ഒരു 70% പെട്രോൾ പമ്പിലെയും ബാത്റൂമുകളും ഒരിക്കലും നീറ്റല്ല എന്ന് തന്നെ വളരെ ലജ്ജയോടെ പറയേണ്ടി വരും. ആകെ നീറ്റായിട്ടുള്ള ഒരു ബാത്റൂം, പബ്ലിക് ടോയ്ലറ്റ് ഫെസിലിറ്റി നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ മെട്രോ റെയിൽവേ സ്റ്റേഷനും നമ്മുടെ മാളുകളും മാത്രമാണ്. മാള് പിന്നെ പോട്ടെ, സ്വകാര്യ വ്യക്തിയുടെയാണ്. മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല, മെട്രോയുടെ ആണല്ലോ, മെട്രോ റെയിലിന്റെ ആണ്. അത് അടിപൊളിയാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനും വലിയ കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ചും പെട്രോൾ പമ്പിലത് വാതിലില്ല, വാതിലിന് കുറ്റിയില്ല, ലൈറ്റില്ല, ഈ പറയുന്ന പോലെ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് വൃത്തികേടുകൾ കാണിക്കുന്നതാണ്. എന്തോരം പൈസ മേടിക്കുന്ന ആൾക്കാരാണ് ഈ പെട്രോൾ പമ്പ് ഉടമകൾ. രണ്ടേ രണ്ട് റൂമാണ് അവര് ഈ ഒരു ഫെസിലിറ്റിക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് നമ്മുടെ സ്ത്രീകൾക്ക് ഒരു ഫെസിലിറ്റി കൊടുക്കാൻ ഇങ്ങനെ മടിക്കുന്നത്? എന്തായാലും ഇവർക്കൊക്കെ ഒരു നല്ല പാഠം തന്നെയായിരിക്കും ടീച്ചർക്ക് ഹൈക്കോടതി നൽകിയ വിധിയും ആ പെട്രോൾ പമ്പ് ഉടമയ്ക്ക് കിട്ടിയ പിഴയും.